നമ്മുടെ വീടുകളിൽ വെറുതെ പാഴായി പോകുന്ന ഓർക്കാപ്പുളി, പുളിഞ്ചിക്ക, ചെമ്മീൻ പുളി എന്നീ പല പല പേരുകളിൽ അറിയപ്പെടുന്ന ഇരുമ്പും പുളി കൊണ്ട് വാളംപുളി ഉപയോഗിച്ചുണ്ടാക്കുന്ന അതേ രുചിയിൽ അടിപൊളി പുളിയിഞ്ചി തയ്യാറാക്കാം. പുളിയിഞ്ചി ഉണ്ടാക്കാനായിട്ട് നമ്മളിവിടെ ഒരു കിലോ ഇരുമ്പൻ പുളിയാണ് എടുത്തിരിക്കുന്നത്. ഇത് ഏകദേശം അൻപതെണ്ണം ഉണ്ടാകും. ഇതുകൊണ്ട് എണ്ണൂറ് ഗ്രാം പുളിയിഞ്ചി തയ്യാറാക്കാൻ പറ്റും. ആദ്യം നമുക്കിതിൻ്റെ രണ്ടറ്റവും ചെത്തിക്കളഞ്ഞ് നന്നായി കഴുകിയെടുക്കാം. നന്നായി കഴുകിയെടുത്ത പുളി വട്ടത്തിൽ ചെറുതായി അരിഞ്ഞെടുക്കാം. അധികം കനമില്ലാതെ അരിഞ്ഞെടുത്ത പുളി ഒരു കുക്കറിലേക്ക് മാറ്റാം. ഇതിലേക്ക് കാൽ കപ്പ് വെള്ളം ചേർക്കാം. ഇനി നമുക്കിത് അടപ്പിട്ട് മൂടി വെയിറ്റ് ഇട്ട് മൂന്ന് വിസിലടിക്കുന്നത് വരെ വേവിച്ചെടുക്കാം. ഇപ്പോൾ മൂന്ന് വിസിലായിട്ടുണ്ട്. ഇനി നമുക്ക് കുക്കറിലെ ആവി അടങ്ങുന്നത് വരെ വെയിറ്റ് ചെയ്യാം. ആ സമയത്ത് പുളിയിഞ്ചി ഉണ്ടാക്കാൻ ആവശ്യമായ ശർക്കര ഉരുക്കിയെടുക്കാം. അതിനായി നമ്മളിവിടെ ഏഴാണി ശർക്കരയാണ് എടുത്തിരിക്കുന്നത്. ഇത് മുന്നൂറ്റമ്പത് ഗ്രാം ഉണ്ടാകും. മധുരം അധികം താല്പര്യമില്ലാത്തവർക്ക് ശർക്കരയുടെ അളവ് കുറയ്ക്കാവുന്നതാണ്. ഉരുക്കിയെടുക്കാനുള്ള എളുപ്പത്തിനായി ഞാനിത് നുറുക്കിയെടുത്തിട്ടുണ്ട്. ഇപ്പോഴിത് രണ്ട് കപ്പുണ്ടാകും. ഇതിലേക്ക് കാൽ കപ്പ് വെള്ളം ചേർക്കാം. ഇനി നമുക്കിത് ഉരുക്കിയെടുക്കാം. ഇപ്പോൾ ശർക്കര പൂർണ്ണമായും ഉരുകി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റി വെച്ച് പുളിയിഞ്ചി തയ്യാറാക്കാം. അതിനായി അടിഭാഗം കട്ടിയുള്ള ഒരു പാത്രത്തിലേക്ക് നാല് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് ചൂടാക്കാം. വെളിച്ചെണ്ണ നന്നായി ചൂടായി വന്നാൽ ഒരു ടീസ്പൂൺ കടുകിട്ട് പൊട്ടിക്കാം. കടുക് പൊട്ടിക്കഴിഞ്ഞാൽ അര ടീസ്പൂൺ ഉലുവ, നാല് വറ്റൽമുളക് രണ്ടായി മുറിച്ചത്, രണ്ട് തണ്ട് കറിവേപ്പില എന്നിവ ചേർക്കാം. എല്ലാം ചെറുതായി മൂപ്പിച്ചെടുക്കാം. എല്ലാം മൂത്ത് വന്നാൽ ഫ്ലെയിം കുറച്ച് വെച്ച് ഇതിലേക്ക് നാല് വലിയ കഷ്ണം ഇഞ്ചി വളരെ ചെറുതായി നുറുക്കിയത് ചേർക്കാം. ഇത് നൂറ് ഗ്രാം ഉണ്ടാകും. കൂടാതെ നിങ്ങളുടെ എരിവനുസരിച്ച് രണ്ട് മുതൽ നാല് വരെ പച്ചമുളക് ചെറുതായി വട്ടത്തിൽ അരിഞ്ഞത് ചേർക്കാം. എല്ലാം നന്നായി മൂപ്പിച്ചെടുക്കാം. ചെറിയ ഫ്ലെയിമിൽ ഇടയ്ക്കിടെ ഇളക്കി കൊടുത്ത് വേണം ഇഞ്ചി മൂപ്പിച്ചെടുക്കാൻ, ഇല്ലെങ്കിൽ ഇഞ്ചി ചട്ടിയിൽ ഒട്ടിപ്പിടിക്കും. ഇപ്പോൾ എല്ലാം നന്നായി മൂത്ത് ഗോൾഡൻ നിറത്തിലായിട്ടുണ്ട്. ഈ സമയത്ത് ഇതിലേക്ക് അര ടേബിൾ സ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി എന്നിവ ചേർക്കാം. ഞാൻ കാണിക്കുന്ന ടീസ്പൂണും ടേബിൾ സ്പൂണും മാറിപ്പോകാതെ ശ്രദ്ധിക്കണേ. പൊടികളും നമുക്ക് മൂപ്പിച്ചെടുക്കാം. ഇപ്പോഴും ഫ്ലെയിം വളരെ കുറച്ച് തന്നെയാണ് വെച്ചിരിക്കുന്നത്. എല്ലാം നന്നായി മൂത്ത് വന്നാൽ കുക്കറിൽ വേവിച്ച് വെച്ചിരിക്കുന്ന പുളി ചേർക്കാം. ഇനി നമുക്ക് ഫ്ലെയിം കൂട്ടി വെച്ച് ഇതിലെ വെള്ളം വറ്റിച്ചെടുക്കാം. ഈ സമയത്ത് പുളി ചെറുതായി ഉടച്ചു കൊടുക്കുന്നത് നല്ലതാണ്. പുളിയെല്ലാം ഉടച്ച് വെള്ളം വറ്റി വരുന്ന സമയത്ത് നമ്മൾ ഉരുക്കി വെച്ചിരിക്കുന്ന ശർക്കര ഇതിലേക്ക് അരിച്ചൊഴിക്കാം. ഇനി നമുക്കിത് നന്നായി കുറുക്കിയെടുക്കാം. പുളിയിഞ്ചി കുറുകി വരുന്ന സമയത്ത് ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. ഞാനിവിടെ ഒരു ടേബിൾ സ്പൂൺ ഉപ്പ് ചേർക്കുന്നുണ്ട്. ഇതുപോലെ പുളി കൂടുതൽ ഉപയോഗിച്ചുള്ള കറികൾ ഉണ്ടാക്കുമ്പോൾ സ്റ്റെയിൻലെസ് സ്റ്റീൽ പാത്രങ്ങളിൽ ഉണ്ടാക്കാതിരിക്കുന്നതാകും നല്ലത്. അഥവാ ഉണ്ടാക്കിയാലും കറി തയ്യാറായി കഴിഞ്ഞ് പാത്രത്തിൽ തന്നെ വെക്കരുത്. പാത്രത്തിൻ്റെ നിറം മാറിപ്പോകും. അങ്ങനെ നിറം മാറിപ്പോയ പാത്രങ്ങൾ വൃത്തിയാക്കിയെടുക്കാൻ പ്രയാസമായിരിക്കും. അതുപോലെ നിറം മാറിപ്പോയ പാത്രങ്ങൾ വൃത്തിയാക്കിയെടുക്കാൻ പാത്രം വെള്ളത്തിൽ കഴുകിയ ശേഷം അതിൽ ഒരു ടേബിൾ സ്പൂൺ അപ്പക്കാരവും രണ്ട് ടേബിൾ സ്പൂൺ വിനാഗിരിയും ചേർത്ത് പുരട്ടി പാത്രം തേച്ചെടുത്ത് ലിക്വിഡ് സോപ്പ് കൂടി ചേർത്ത് കഴുകിയെടുത്താൽ എളുപ്പത്തിൽ വൃത്തിയാക്കി എടുക്കാൻ പറ്റും. പുളിയിഞ്ചി കുറുകി വരുന്ന സമയത്ത് ഫ്ലെയിം കുറച്ച് വെക്കണം, അല്ലെങ്കിൽ തിള പൊട്ടി കറി തെറിച്ചു പോകാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ പുളിയിഞ്ചി കുറുകി പാകമായിട്ടുണ്ട്. ഈ സമയത്ത് ഇതിലേക്ക് അര ടീസ്പൂൺ കായത്തിൻ്റെ പൊടി, ഒരു ടേബിൾ സ്പൂൺ ചുക്കുപൊടി എന്നിവ ചേർക്കാം. താല്പര്യമില്ലെങ്കിൽ ഇത് ഒഴിവാക്കാവുന്നതാണ്. എല്ലാം നന്നായി ഒന്ന് മിക്സ് ചെയ്യാം. വെള്ളത്തിൻ്റെ അംശം തൊടാതെ സൂക്ഷിച്ച് ഉപയോഗിച്ചാൽ ഫ്രിഡ്ജിൽ വെക്കാതെ തന്നെ പുളിയിഞ്ചി കുറേ നാൾ കേടുകൂടാതിരിക്കും. എന്നിരുന്നാലും ഫ്രിഡ്ജിൽ വെക്കുന്നതാകും കൂടുതൽ നല്ലത്. ഈ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ഇതൊന്ന് ഷെയർ ചെയ്യണേ. അതേപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ബട്ടൺ അടിച്ചുവിടാനും മറന്നു പോകരുതേ. അങ്ങനെ നമ്മുടെ പുളിയിഞ്ചി തയ്യാറായിട്ടുണ്ട്. വാളംപുളി കൂടി ഉണ്ടാക്കുന്ന അതേ രുചി തന്നെയാണ് ഇതിനും. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഇപ്പോൾ തന്നെ കമൻറ്റ് ചെയ്യണേ. മറ്റൊരു വീഡിയോയുമായിട്ട് ഞാൻ വീണ്ടും വരാം. ബൈ.